Praise the Lord. ഒരിക്കൽ കൂടി യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുകയാണ്. ഇന്ന് യായിറോസ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവകൃപയിൽ ശരണപ്പെടുകയാണ്. നമുക്കറിയാം, യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ഒട്ടനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുകയുണ്ടായി. അതേക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, യേശുക്രിസ്തു ചെയ്ത പ്രവർത്തികൾ വിവരിക്കുകയാണെങ്കിൽ അതെഴുതിയ പുസ്തകം ഉൾക്കൊള്ളുവാനായിട്ട് ഈ ലോകത്തിന് സാധ്യമല്ല. അത്രയേറെ അത്ഭുതങ്ങളും പ്രവർത്തികളുമാണ് യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ചെയ്തത്. അതിനകത്ത് കേവലം മുപ്പത്തിയേഴ് അത്ഭുതങ്ങൾ മാത്രമാണ് നാല് സുവിശേഷങ്ങളിലായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് മൂന്ന് അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് മരിച്ച വ്യക്തികളെ ഉയർപ്പിച്ച അനുഭവമായിരുന്നു. അതിനകത്തുള്ള യായിറോസ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ കൂടി Unlock Your Lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. യേശു ഗെരസന്യ ദേശത്ത് ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യനെ അവൻ്റെ ശരീരത്തിൽ നിന്ന് ഭൂതങ്ങളെ പുറത്താക്കി അവന് സുബോധം വരുത്തിയിട്ട് യേശുവും ശിഷ്യന്മാരും ഇക്കരേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് യേശുവിനെ കാത്തുകൊണ്ട് വലിയൊരു പുരുഷാരം ഇക്കരെ നിന്നിരുന്നു. ആ കൂട്ടത്തിൽ പള്ളിപ്രമാണിയായ യായിറോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുമുണ്ടായിരുന്നു. പള്ളിപ്രമാണി എന്നതിന് ഇംഗ്ലീഷ് ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് he was an official of synagogue എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ആലയത്തിലെ ഔദ്യോഗിക ചുമതല വഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു യായിറോസ്. നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ യഹൂദ മത പുരോഹിതന്മാർ യേശുവിന് എതിരായിരുന്നു. അവരുടെ പ്രബോധനങ്ങൾക്ക് എതിരായി യേശു സംസാരിക്കുന്നുവെന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചുകൊണ്ട് ജനത്തെ വശീകരിക്കുന്നു എന്നും പറഞ്ഞ് അവർ യേശുവിന് എതിരായി പദ്ധതികൾ ആലോചിക്കുന്ന സമയത്താണ് പള്ളിപ്രമാണിയായ യായിറോസ് എന്ന് പറയുന്ന മനുഷ്യൻ യേശുവിനെ കാത്തുകൊണ്ട് പുരുഷാരത്തിൻ്റെ കൂടെ നിന്നത്. അങ്ങനെ യേശുവും ശിഷ്യന്മാരും ഇക്കരെ വന്നപ്പോൾ ഈ യായിറോസ് യേശുവിനെ കണ്ട് യേശുവിൻ്റെ കാൽക്കലേക്ക് വീണു. അവൻ്റെ പൊസിഷൻ ഓർത്തില്ല, അവൻ്റെ സ്ഥാനം ഓർത്തില്ല. യേശുവിൻ്റെ കാൽക്കലേക്ക് ഈ യായിറോസ് വീണു. തൻ്റെ മകളുടെ അവസ്ഥ യേശുവിനോട് പറഞ്ഞു. തൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരേണം, തൻ്റെ മകളെ സൗഖ്യമാക്കണം എന്ന് യേശുവിനോട് അപേക്ഷിച്ചു.
നിങ്ങളുടെ പൊസിഷൻ മറന്നുകൊണ്ട്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മഹിമ മറന്നുകൊണ്ട്, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത മറന്നുകൊണ്ട് ഈ യേശുവിൻ്റെ കാൽക്കൽ വീഴുവാൻ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? യേശുവിനെ നിങ്ങളുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കുവാനായിട്ട് ഒരു മനസ്സ്, ഒരു ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ കടന്നു വന്നുകൊണ്ട് നിങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാനായിട്ട്, മരിച്ചുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന്, ആ സാഹചര്യത്തിൽ നിന്ന് ജീവനിലേക്ക് നിങ്ങളെ നടത്തുവാനായിട്ട് ഈ യേശുവിന് സാധിക്കും. അവൻ വിശ്വസ്തനായ ദൈവമാണ്. തുടർന്ന് യേശു തൻ്റെ ശിഷ്യന്മാരെയും യായിറോസിനെയും കൂട്ടിക്കൊണ്ട് യായിറോസിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവർ കേൾക്കുന്നത് അലമുറയിട്ട് കരയുന്ന ജനത്തിന്റെ ശബ്ദമായിരുന്നു. അത് കേട്ടിട്ട് മനസ്സലിഞ്ഞ യേശു ജനത്തോട് പറഞ്ഞു, നിങ്ങൾ കരയണ്ട, ബാല ഉറങ്ങുകയത്രേ ചെയ്യുന്നത്. എന്നാൽ ബാല മരിച്ചുപോയി എന്നറിയാവുന്ന ജനം യേശുവിനെ പരിഹസിച്ചു. മറന്നുപോകരുത്, യേശു നിന്റെ കണ്ണുനീർ കണ്ട് നിന്റെ കരച്ചിൽ കേട്ടിട്ട് നിന്നെ മറികടന്നു പോകുന്ന ദൈവമല്ല, നിന്നോട് ചേർന്ന് നിന്ന് നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. തുടർന്ന് യേശുവും തൻ്റെ മൂന്ന് ശിഷ്യന്മാരും ബാലയുടെ പിതാവിനെയും മാതാവിനെയും കൂട്ടിക്കൊണ്ട് ബാല കിടക്കുന്ന മുറിയിലേക്ക് കയറി ചെന്നു. ബാലയുടെ കരത്തെ പിടിച്ചുകൊണ്ട് ബാലയെ എഴുന്നേൽക്കുക എന്ന് കൽപ്പിച്ചു. ആ സമയത്ത് ആത്മാവ് അവളിലേക്ക് മടങ്ങി വന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഒരു പക്ഷേ ശാരീരികമായിട്ടുള്ള ഒരു മരണം പ്രതീക്ഷിച്ചായിരിക്കില്ല നിങ്ങളായിരിക്കുന്നത്. നിങ്ങളുടെ ചില പ്രത്യേക സാഹചര്യങ്ങൾ, മരിച്ചു എന്ന് നിങ്ങൾ കരുതുന്ന ജീവിതത്തിലെ ചില അവസ്ഥകൾ, ആ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ ജീവനിലേക്ക് മടക്കി വരുത്തുവാനായിട്ട് ഈ യേശുവിന് കഴിയും. അവനിലൊന്ന് ആശ്രയിക്കാമോ? അവനെ ഒന്ന് വിശ്വസിക്കാമോ? അവനെ ഒന്ന് നിങ്ങളുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കാമോ? ഒരുപക്ഷെ സാഹചര്യങ്ങൾ പ്രതികൂലമായിരിക്കാം, ചുറ്റുപാടുകൾ അതിന് തടസ്സമായിരിക്കാം. എന്നാൽ പള്ളിപ്രമാണിയായ യായിറോസ് ധൈര്യത്തോടെ യേശുവിനെ പിൻപറ്റിയതുപോലെ, യേശുവിനെ അന്വേഷിച്ച് ചെന്നതുപോലെ, അവൻ്റെ കാൽക്കൽ വീണതുപോലെ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, യേശുവിൻ്റെ കാൽക്കൽ വീഴുവാൻ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? യേശുവിനെ വിശ്വസിക്കുവാനുള്ള ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടോ? നിന്റെ ജീവിതത്തിൽ മരിച്ചു കിടക്കുന്നതിനെ ജീവനിലേക്ക് നടത്തുവാൻ ഈ ദൈവം വിശ്വസ്തനാണ്. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ കണ്ണുകളടക്കാം. സ്വർഗീയ പിതാവേ, എന്നെ കേൾക്കുന്ന ഈ ജനത്തെ അപ്പൻ്റെ പൊന്ന് കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ മരിച്ചു എന്ന് ഇവർ കരുതുന്ന അവസ്ഥകൾ, മരിക്കത്തക്ക സാഹചര്യത്തിലായിരിക്കുന്ന അവസ്ഥകൾ, അതിൻ്റെ മേൽ അങ്ങയുടെ ജീവന്റെ ശക്തി ഇന്ന് ഈ സമയത്ത് വ്യാപരിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ ഇറങ്ങി അവരുടെ മേൽ ജീവൻ വ്യാപരിക്കട്ടെ. അവരുടെ സാഹചര്യങ്ങളുടെ മേൽ ജീവൻ വ്യാപരിക്കട്ടെ. മരണത്തിൽ നിന്ന് ഒരത്ഭുത സൗഖ്യത്തിലേക്ക് അവിടെ നിന്ന് നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. മുഴുമഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.